വെള്ളരക്കൽ മൂക്കുത്തി ഭാഗം 1. രചന നൂറ ലുലു. അവതരണം അപര. മനോഹരമായ ആ ക്യാമ്പസിൻ്റെ പടികൾ അവൾ കയറി. കൂടെ അവർ രണ്ടുപേരും, അലീന, അർച്ചന. അവളുടെ കുഞ്ഞുനാൾ മുതൽക്കേയുള്ള ഫ്രണ്ട്സാണ്. അവളാരാന്നല്ലേ? അവൾ അനാമിക. ഗോകുലം തറവാട്ടിലെ ഇളയ മകൻ കിഷോറിൻ്റെയും ഭാര്യ ദേവിയുടെയും മൂത്ത പെൺതരി, അനു എന്ന് വിളിപ്പേരുള്ള അനാമിക കിഷോർ. ഇനി ഇതിൻ്റെ ഇളയതൊന്നുണ്ട്, അനന്തിത കിഷോർ. അനാമിക ഒരു ടിപ്പിക്കൽ നാടൻ പെൺകുട്ടിയൊന്നും അല്ലെങ്കിലും ട്രഡീഷണലിൻ്റെയും മോഡേണിൻ്റെയും ഒരു മിക്സ്ചർ കോപ്പി. പിങ്ക് കളർ ടോപ്പും ബ്ലൂ ലെഗിൻസുമാണ് വേഷം. അതിന് ചേരുന്ന തരത്തിൽ ഷോള് ഭംഗിയായി കുത്തിയിട്ടുണ്ട്. നല്ല നീളമുള്ള മുടിയായതുകൊണ്ട് അഴിച്ചിട്ട മുടി ഭംഗിയായി മുന്നിലോട്ട് മാടി ഒതുക്കിയിട്ടിട്ടുണ്ട്. കാതിൽ പ്ലാറ്റിനത്തിൻ്റെ ചെറിയൊരു സ്റ്റഡും കഴുത്തിലായി ചെറിയൊരു മാലയും. ആൾക്ക് ഈ ആഡംബരമായി അണിഞ്ഞൊരുങ്ങുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ മുക്കുത്തിയോട് മാത്രം ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് മൂക്കിലൊരു വെള്ളരക്കൽ മൂക്കുത്തി മാത്രം നിത്യമായി അണിയാറുണ്ട്. അവർ BSc third year ആണ്. ആദ്യം പഠിച്ചിരുന്ന കോളേജ് ദൂരം കൂടുതലാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് മാറിയതാണ് മൂന്ന് പേരും കൂടെ. ക്യാമ്പസൊക്കെ കൊള്ളാം, പക്ഷെ നോക്കാൻ പറ്റിയ നല്ല ചുള്ളൻ ചേട്ടന്മാരൊന്നുമില്ല. ആ വന്ന് കയറിയില്ല, അപ്പോഴേക്കും തുടങ്ങി അവളുടെ സ്ഥിരം കലാപരിപാടി. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നീ വല്ല കോഴിക്കൂട്ടിലെങ്ങാനുമായിരുന്നോ ജനിച്ചത്? അല്ലടി, എലിക്കൂട്ടില്. എന്തേ ദേ തുടങ്ങി രണ്ടും. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്, അത് കുളം തോണ്ടുവോ? അതിന് രണ്ടു പേരും ഒന്ന് ചിരിച്ചു കാണിച്ചു. അനു, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഇവിടെ കാണാൻ കൊള്ളാവുന്ന ഒരുത്തനെ പോലും ഞാൻ കാണുന്നില്ല. ഇങ്ങനെയാണ് എൻ്റെ ഒരു വർഷം മൂഞ്ചു. അവളുടെ നിസ്സഹായത കണ്ടിട്ട് അനുവിന് ചിരി വന്നു. എൻ്റെ അച്ചുമ്മോ, നിനക്ക് ഈ ഒരു വർഷം നോക്കി മരിക്കാനുള്ള ചെക്കന്മാരിവിടെ ഉണ്ടടി. എന്നിട്ടെവിടെ? ദേ അവിടെ. അച്ചു അനു ചൂണ്ടിക്കാട്ടിയ ഭാഗത്തേക്ക് നോക്കി. എൻ്റെ അമ്മേ, ഇതെന്താടി ചുള്ളന്മാരുടെ സംസ്ഥാനമോ? ക്യാമ്പസിന്റെ പ്രധാന ഭാഗത്ത് നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ കണ്ടുകൊണ്ട് അച്ചു പറഞ്ഞു, എന്തേ ഘോഷയാത്ര ആണെങ്കിൽ കൂടെ പോവാനാണോ? അതിനച്ചു അലീനയെ ഒന്ന് തറുപ്പിച്ചു നോക്കിയ ശേഷം പറഞ്ഞു, ഇങ്ങനെയാണ് ഈ ഒരു വർഷം ഞാൻ പൊളിക്കും. നഖം കടിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു, നീ പൊളിച്ച് പണി വാങ്ങാതിരുന്നാ കൊള്ളാം. അതിനനു ചിരിച്ചു. പിന്നെ അവർ മൂന്നു പേരും കോളേജിൻ്റെ അകത്തേക്ക് നടന്നു. അപ്പോഴാണ് ഒരു വിരൽഞ്ഞൊടിയുടെ ശബ്ദം കേട്ടത്. അവർ മൂന്നു പേരും ശബ്ദം കേട്ട ഭാഗത്ത് നോക്കി. കർത്താവേ, പെട്ടെന്നാ തോന്നുന്നു. തോന്നലല്ല, പെട്ടോ. അവരെ നോക്കിയിരിക്കുന്ന സീനിയേഴ്സിനെ കണ്ടവർ പറഞ്ഞു. സീനിയേഴ്സ് അവരെ മാടി വിളിച്ചു. അനു കൂളായിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. അച്ചുവും അലിയും അവളുടെ പിന്നാലെ പതുങ്ങി നടന്നു.
എന്താ പേര്? അതിൽ നിന്നും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ചോദിച്ചു. പക്ഷേ ആരോടാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കി. നിന്നോട് തന്നെയാ, അവൻ അനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അനാമിക കിഷോർ, അവൾ മറുപടി പറഞ്ഞു. ഇയാളുടെയോ? അവൻ വീണ്ടും അച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അർച്ചന മേനോൻ, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. ഏതാ കോഴ്സ്? ഇതിൽ നിന്നും വേറൊരുത്തൻ ചോദിച്ചു. Third year BSc. ഓ Nirav, ഇവർ തേർഡ് ഇയർ ആണ്, ഞങ്ങൾ MSc final year ആണ്, ഫസ്റ്റ് ഇയേഴ്സ് ആണെന്നാ കരുതിയത്. ഓക്കെ. അതും പറഞ്ഞ് അവരവിടെ നിന്ന് പോയി. പോകുന്ന വഴിയിൽ നീരവ് എന്നു പേരുള്ള ചെറുപ്പക്കാരനൊന്ന് തിരിഞ്ഞു നോക്കി. എടി, ആ ചേട്ടനെ കാണാൻ നല്ല ലുക്കുണ്ടല്ലേ? തുടങ്ങി. അനു, നീ വന്നേ. അച്ചു ഒരു ചമ്മിയെ ചിരി ചിരിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ പോയി. ഒരുപാട് നേരത്തെ തിരയലിന് ശേഷം അവർ ക്ലാസ് കണ്ടെത്തി. ലാസ്റ്റ് ബെഞ്ചിൽ തന്നെ പോയിരുന്നു. അവിടെ അവരുടെ ബെഞ്ചിൽ തന്നെ മീര എന്നു പേരുള്ള പെൺകുട്ടിയുമായി അവർ പെട്ടെന്ന് കമ്പനിയായി. ബെസ്റ്റ് അല്ലെങ്കിലും ജസ്റ്റ് ഫ്രണ്ട്സായി. പിന്നെ ക്ലാസ്സിൽ ടീച്ചേഴ്സ് വരുന്നു, പരിചയപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയായി 2 പീരീഡ് കഴിഞ്ഞു. ഇന്റർവെല്ലിന് അവർ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോഴാണ് രാവിലെ കണ്ട നീരവും ഏതോ ഒരു പെൺകുട്ടിയുമായി ഗ്രൗണ്ടിൽ വഴക്ക് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അവർ അത് വീക്ഷിച്ചു. പിന്നെ ആരൊക്കെയോ വന്ന് അത് ഒത്തുതീർപ്പാക്കി. തിരിച്ചു വരുന്ന വഴിയിൽ നീരവ് ഞങ്ങളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചു ഞങ്ങളും. പിന്നെ ക്ലാസ്സിൽ ചെന്ന് മീരയുടെ വായിൽ നിന്നാണ് കേട്ടത്, ആ പെൺകുട്ടി നീരവിൻ്റെ ഏട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണെന്നും പേര് നികിത എന്നാണെന്നും. പക്ഷെ മീര, നീരവും അവളും തമ്മിൽ എന്താണ് പ്രോബ്ലം? അത് നീരവേട്ടന് നികിതയെ ഒട്ടും ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലോ, അതായിരിക്കും കാരണം. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് സമയം പെട്ടെന്ന് കടന്നുപോയി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ക്ലാസ് ഉച്ചയ്ക്ക് തന്നെ വിട്ടിരുന്നു. അങ്ങനെ അവർ 3 പേരും കൂടെ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നതിനിടയിലാണ് അനു കാല് തെന്നി വീഴാൻ പോയത്. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷെ അവളെ വീഴാതെ അവൻ പിടിച്ചിരുന്നു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവളെ താങ്ങിപ്പിടിച്ച ആളെ അവളൊന്ന് നോക്കി. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, ഒരു 25 വയസ്സ് പ്രായം കാണും. ആ മുഖം അവൾക്ക് തീർത്തും അപരിചിതമായിരുന്നു. അയാളുടെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്കും കണ്ണിലേക്കും ഒരു നിമിഷം അവൾ കണ്ണോടിച്ചു. കാറ്റിൽ അനുസരണയില്ലാതെ പാറിപ്പറക്കുന്ന അവളുടെ മുടിയിലേക്കും ഇടതൂർന്ന കൺപീലിയിലേക്കും ആ വിടർന്ന കണ്ണിലേക്കും ഒരു നിമിഷം അവൻ കണ്ണോടിച്ചു. പക്ഷെ അതിലുമുപരി അവൻ്റെ കണ്ണുകളെ സ്വാധീനിച്ചത് അവൾ അണിഞ്ഞ ആ തിളക്കമാർന്ന വെള്ളാരക്കൽ മുക്കുത്തിയായിരുന്നു. കുറച്ചു നിമിഷത്തേക്ക് അവൻ ആ മുക്കുത്തിയിലേക്ക് തന്നെ ഇമ വെട്ടാതെ നോക്കി. ഗൗതം! ആ വിളിയിലായിരുന്നു അവർക്ക് രണ്ടു പേർക്കും സ്ഥിരകാല ബോധം വന്നത്. ആ നിമിഷം തന്നെ അവർ അകന്നു നിന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ നേരെ ആയിരുന്നു. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അനു അവനു നേരെ നന്ദി പറഞ്ഞു. പക്ഷെ അതിനു പകരം അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. ശേഷം ഒപ്പമുള്ള പെൺകുട്ടി അനുവിനെ ഒന്ന് തുറപ്പിച്ചു നോക്കിക്കൊണ്ട് അവനെയും വിളിച്ചു പോയി. പോകുന്ന വഴിയിൽ അവൻ അനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി.
എടി, ഏതടിയാ ചേട്ടൻ? എമ്മാ ലുക്ക. ആ, എനിക്കെങ്ങനെ അറിയാനാ? എന്നിട്ടാണല്ലോ രണ്ടാളും കണ്ണും കണ്ണും നോക്കി നിന്നത്. ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. അതിനു പകരമായി അനു അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. അച്ചു ഒന്ന് ചിരിച്ചു കാണിച്ചു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങിയതും അച്ചു എന്തോ ആലോചിച്ച പോലെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടന്നു. എന്നിട്ട് അവിടെ നിൽക്കുന്നൊരു കുട്ടിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ അനുവും അലിയും എന്താ എന്ന അർത്ഥത്തിൽ മുഖത്തോട് മുഖം നോക്കി. പിന്നെ അച്ചു വന്നുകൊണ്ട് പറഞ്ഞു, കിട്ടിപ്പോയി. എന്തു? അനുവും അലിയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അതായത് ആ ചുള്ളൻ ചേട്ടൻ്റെ പേരാണ് ഗൗതം, ഗൗതം മേനോൻ, ഈ കോളേജിൻ്റെ ഓണർ, കൂടാതെ അവരുടെ സ്വന്തം കമ്പനിയിലെ MD. വലിയ ബിസിനസ്മാൻ്റെ മകനാണത്രേ. എപ്പോഴെങ്കിലും മാത്രമേ ഇവിടെ വരാറുള്ളൂ. പിന്നെ ആ ചേട്ടൻ്റെ കൂടെ ഉള്ളത് പുള്ളിയുടെ ഫിയാൻസിയാണ്. അത്രയും പറഞ്ഞു കഴിഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഒരു വിജയിയുടെ ഭാവത്തിൽ അച്ചു അവരുടെ മുൻപിൽ കയ്യും കെട്ടി നിന്നു. അലി അവളെ ഒന്നടിമുടി നോക്കി. അത് കണ്ടിട്ടാവണം അച്ചു പറഞ്ഞത്, ആ ചേട്ടൻ ആരാന്നറിയാനൊരു ക്യൂരിയോസിറ്റി, അതാ പോയി ചോദിച്ചത്. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, വെറുതെ അല്ല അവനിത്ര ജാട, ഞാനൊരു thanks പറഞ്ഞിട്ടൊന്ന് മൈൻഡ് കൂടി ചെയ്തില്ല. അത് പറഞ്ഞു കഴിഞ്ഞതും അനു അച്ചുവിനെ ഒന്ന് നോക്കി. അവളവിടെ പൊരിഞ്ഞ ആലോചനയിലാണ്. എന്താടി ഇത്ര വലിയ ആലോചന? ഏയ് ഒന്നുമില്ല, കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ ഗൗതം ചേട്ടനെ പോലെ ആരെങ്കിലുമൊക്കെ കഴിക്കണം. ഒടുക്കാത്ത ഗ്ലാമർ, പോരാത്തതിനൊരു കോളേജിൻ്റെ ഓണറും ഒരു കമ്പനി MDയും. ഹൈവാ, എന്താലേ. അവളത് പറഞ്ഞു കഴിഞ്ഞതും ഇവൾ ഒരിക്കലും നന്നാവില്ല എന്ന ഭാവത്തിൽ അച്ചുവിനെ ഒന്ന് പുച്ഛിച്ചു നോക്കിക്കൊണ്ട് അനുവും അലിയും നടന്നു നീങ്ങി. പിന്നെ അതിന് പിന്നാലെ അച്ചുവും. വീട്ടിലെത്തിയപ്പോഴേക്കും അനു വിളിച്ചു കൂവാൻ തുടങ്ങി. അമ്മേ വിശക്കണോ? അമ്മേ അമ്മ. കിടന്ന് കാറാതെ പെണ്ണെ, പോയി കുളിച്ചു വാ. അടുക്കളയിൽ നിന്ന് അനുവിൻ്റെ കൂവൽ കേട്ടുകൊണ്ട് ദേവി വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ബാഗ് സോഫയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അനു കുളിക്കാൻ വേണ്ടി മുറിയിലേക്ക് പോയി. റൂമിൽ പോയി ഫ്രഷായി അനു താഴേക്കിറങ്ങി ഒരു കുർത്തിയും സ്കേർട്ടും ധരിച്ചിരുന്നു. മുടി മുകളിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. പിന്നെ മൂക്കിൽ ആ വെള്ളാരക്കൽ മുക്കുത്തിയും. ആഭരണമെന്ന് പറയാൻ അത് മാത്രമേ അവൾ അണിഞ്ഞിരുന്നുള്ളൂ. അനുവിനോടൊപ്പം 4 മണി ചായ കുടിക്കാൻ ടേബിളിൽ കിഷോറും നന്ദുവും ഇരുന്നിരുന്നു. കിച്ചുസേ, ദേവിക്കുട്ടിക്ക് നല്ല കലിപ്പിലാണല്ലോ, എന്തു പറ്റി? അടുക്കളയിൽ നിന്ന് മുഖം വീർപ്പിച്ചുകൊണ്ട് ചായ ഗ്ലാസുമായി വരുന്ന ദേവിയെ നോക്കിക്കൊണ്ട് അനു കിഷോറിനോടായി ചോദിച്ചു. അതിന് നിന്റെ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊരു കാരണവും വേണ്ടല്ലോ, ദേവിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് കിഷോർ പറഞ്ഞു. അതിനു പകരമായി അനുവും നന്ദുവും ഒന്ന് ചിരിച്ചു. എൻ്റെ പൊന്നു ചേച്ചി, കാരണം ഞാൻ പറയാം. അമ്മ അച്ചമ്മയെ കാണാൻ പോവണമെന്ന് പറഞ്ഞു. അച്ഛൻ നാളെ പോവാമെന്ന് പറഞ്ഞു. വീണ്ടും അമ്മ പോവണമെന്നും അച്ഛൻ നാളെ പോവാമെന്നും. അതാണ് കാരണം. പ്ലേറ്റിൽ നിന്നൊരു ബിസ്ക്കറ്റ് എടുത്ത് കടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. ഓ, അല്ലേലും അച്ഛനും മക്കൾക്കും എന്നെ കുറ്റം പറയാൻ നല്ല താല്പര്യമാണല്ലോ, ദേവി പരിഭവം പറഞ്ഞു. എൻ്റെ അമ്മക്കുട്ടി, അമ്മ ഞങ്ങളുടെ മുത്തല്ലേ. അതും പറഞ്ഞുകൊണ്ട് അനുവും നന്ദുവും ദേവിയെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയും കൊടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി.
രാത്രി റൂമിലിരുന്നു കൊണ്ട് അനു നന്ദുവിന് ഇന്ന് കോളേജിൽ നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ദേവി നന്ദുവിനെ താഴേക്ക് വിളിച്ചത്. നന്ദു പോയതും അനുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൾ ഡിസ്പ്ലേയിലേക്ക് നോക്കി. അച്ചു. ആ പേര് കണ്ടതും അനു കോൾ എടുത്തു. പിന്നെ അവൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അച്ചു പറഞ്ഞു തുടങ്ങിയിരുന്നു. അനു, ഞാൻ നിനക്ക് നീരവിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നീ അതിലൊന്ന് പോയി നോക്കി പെട്ടെന്ന്. അപ്പോഴേക്കും നീ അവൻ്റെ അക്കൗണ്ടും കണ്ടുപിടിച്ചു എന്ന് അനു ചോദിക്കാൻ പോയപ്പോഴേക്ക് അച്ചു ഫോൺ കട്ട് ചെയ്തു. ഇതിനും മാത്രം നീരവിൻ്റെ അക്കൗണ്ടിൽ എന്തുണ്ടാവുക? അനു പെട്ടെന്ന് തന്നെ അച്ചു ഷെയർ ചെയ്ത അക്കൗണ്ടിൽ കയറി നോക്കി. പ്രത്യേകിച്ചൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കുന്നതിനിടയിലാണ് ആ ഫോട്ടോ അവളുടെ കണ്ണിൽപ്പെട്ടത്. ആ ഫോട്ടോയിൽ നീരവിനോടൊത്തുള്ള ആളെ കണ്ടതും അവളൊന്ന് ഞെട്ടി.